എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിങ്കി നന്ദയെ വിളിച്ച് കഴിയുമ്പോഴത്തേക്കും പഴയ ഓർമ്മകളിലേക്കൊക്കെ പോകുന്നുണ്ട് നന്ദ. അതിനുശേഷം പിങ്കിയോട് പറയും ഞാൻ വരില്ല എന്ന്. അന്നേരം പിങ്കി പറയുന്നുണ്ട്, പ്ലീസ് നന്ദ, നന്ദയും ഗൗരിയും വരണം, അങ്ങനെ നിങ്ങൾ രണ്ടുപേരും വരണമെന്ന് ഇവിടെയുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ വന്നില്ലെങ്കിൽ നന്ദുമോനും വിഷമമാവും, അതുകൊണ്ടെങ്കിലും നിങ്ങൾ രണ്ടുപേരും വരണം എന്നൊക്കെ പറയുമ്പം നന്ദ പറയുന്നുണ്ട്, ഇല്ല ഞാൻ വരുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നിങ്ങളുടെ ഫാമിലിയിലെ ഒരു ഫംഗ്ഷനിൽ ഞാൻ പങ്കെടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ബന്ധുക്കളുടെ ലിസ്റ്റിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ലിസ്റ്റിലോ ഞാൻ ഇല്ല. എന്നെ ആ ഒരു ലിസ്റ്റിലും അങ്ങനെയുള്ള ഒരു ലിസ്റ്റിലും പെടുത്താനും നിങ്ങൾ നോക്കണ്ട, അതുകൊണ്ട് തന്നെ ഞാൻ വരില്ല എന്ന് തന്നെ പറയും. പിന്നെയും പിങ്കി റിക്വസ്റ്റ് ചെയ്യുകയാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ വരില്ല എന്ന് പറഞ്ഞല്ലോ പിങ്കി, എനിക്ക് വേറെ കുറേ തിരക്കുകളുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വരില്ല, ഇനി നിർബന്ധിക്കില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, ഞാൻ ഫോൺ വെക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് നന്ദ ഫോൺ വെക്കുക കേട്ടോ. ഫോൺ വെക്കുന്നതിന് മുമ്പ് അഡ്വാൻസ് ഹാപ്പി മാരീഡ് ലൈഫും പറയുന്നുണ്ട് കേട്ടോ. ഇത്രയും പറഞ്ഞിട്ട് വെക്കുന്ന നന്ദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, വിങ്ങി പൊട്ടുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഇങ്ങനെ കടിച്ചമർത്തി അങ്ങ് നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയും നന്ദുമോനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം വെഡിങ് ആനിവേഴ്സറിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, പായസം ഉണ്ടാവുമോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ മോൻ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്കാണ് അങ്ങോട്ടേക്ക് ഗൗതമും പിങ്കിയും ഇങ്ങനെ വരുന്നത്. അന്നേരം എന്താ രണ്ടുപേരുടെ ഇവിടെ പരിപാടി എന്ന് ചോദിക്കുമ്പം ലക്ഷ്മി പറയുന്നുണ്ട്, മോനിപ്പോൾ അറിയേണ്ടത് ആനിവേഴ്സറിക്ക് ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ പായസമുണ്ട് എന്നൊക്കെയാണ് അവൻ അറിയേണ്ടത് എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അതിന് ഇത് വലിയൊരു ഫംഗ്ഷനൊന്നും അല്ലല്ലോ മോനെ എന്ന് പറയുമ്പം ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, വിളിക്കേണ്ടവരെയൊക്കെ വിളിച്ചോ മോനെ, ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരുപാട് പേരെ ഒന്നും വിളിക്കുന്നില്ലല്ലോ അമ്മയെന്ന് ഗൗതം തിരിച്ചും പറയും. അന്നേരം നന്ദുമോൻ ചും പറയുവാണ്, അച്ഛാ പപ്പ വേറെ ആരെയും വിളിച്ചില്ലെങ്കിലും ഗൗരിയും ഡോക്ടർ ആൻറ്റിയും വിളിക്കണം കേട്ടോ എന്ന് പറയും. അന്നേരം ഗൗതത്തിന് മുഖം അങ്ങ് മങ്ങും. ഗൗതം മിണ്ടാതെ നിൽക്കുക കേട്ടോ. അന്നേരം എന്താ പപ്പ ഒന്നും മിണ്ടാത്ത, പപ്പ വിളിക്കുകയല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം ഒന്നും മിണ്ടുന്നില്ല, ഇത്തിരി ഗൗരവത്തിൽ നിൽക്കുവാണ്. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, മോൻ്റെ പപ്പ മോനെ പറ്റിക്കാൻ വേണ്ടി വെറുതെ ഗൗരവം കാണിക്കുന്നതെന്ന് പറയുമ്പോൾ, ആണോ വെറുതെ ഗൗരവം കാണിക്കുന്നതാണോ, അതോ പപ്പയ്ക്ക് നന്ദുമോനെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പം ഗൗതം പറയും, നന്ദുമോനെ പപ്പയ്ക്ക് ഇഷ്ടം, അത് മോൻ അറിയത്തില്ലേന്ന് ചോദിക്കുമ്പോൾ, ആ അങ്ങനെ അറിയാം, ആ അതൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് പപ്പ വിളിക്കണം കേട്ടോ അവരെ എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, മോനെ പപ്പയ്ക്ക് ഇഷ്ടമാണ് എന്ന് കരുതി മോൻ പറയുന്ന എല്ലാം പപ്പ അനുസരിക്കും അല്ലെങ്കിൽ അതുപോലെയൊക്കെ ചെയ്യുമെന്ന് കരുതരുത്, ചില കാര്യങ്ങൾ അങ്ങനെ അല്ലാത്തതും ഉണ്ട് എന്ന് പറയും. അന്നേരം നന്ദുമോൻ ചോദിക്കുന്നുണ്ട്, അതെന്താ ഗൗരിയും ഡോക്ടർ ആൻറ്റിയും വിളിച്ചാൽ എന്നാ കുഴപ്പം, അവർ വന്നെന്നോർത്ത് ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്ന് പറയുവാണ്. അപ്പം ഇവരിങ്ങനെ തർക്കിക്കുന്ന കേൾക്കുമ്പം പിങ്കി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഗൗതം ഇങ്ങനെ വാശി പിടിക്കുന്നത്, ഇതങ്ങ് സമ്മതിച്ചു കൊടുത്തു എന്നോർത്ത് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അന്നേരം ഒന്ന് ആലോചിച്ചിട്ട് ഗൗതം പറയുവാണ്, ആയിക്കോട്ടെ ഞാൻ വിളിക്കാമെന്ന് പറയുന്നു. ഭയങ്കര സന്തോഷമാവുന്നു നന്ദുമോൻ. നന്ദുമോൻ ഓടി വന്ന് ഗൗതത്തെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ലവ് you പപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുവാണ്. നന്ദുമോൻ അങ്ങോട്ട് പോയി കഴിയുമ്പോഴേക്കും പിങ്കി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഗൗതം ഇതിനൊക്കെ ഇങ്ങനെ വാശി പിടിക്കുന്നത്, അവൻ്റെ ഇഷ്ടത്തിന് ഈ കാര്യങ്ങളൊക്കെ അങ്ങ് വിട്ടാൽ പോരെ എന്ന് ചോദിക്കുവാണ്. അന്നേരം ലക്ഷ്മിയും അതിനെ അങ്ങ് പിന്താങ്ങും. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ എന്താണ് ഇത്ര നിർബന്ധം നന്ദയും മോളും ഇവിടെ വന്നെന്ന്, അതിൻ്റെ ആവശ്യമുണ്ടോ? അമ്മയ്ക്ക് എന്തെങ്കിലും നിർബന്ധമുണ്ടോ അവരിവിടെ വന്നെന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കും. അന്നത്തേക്കും ലക്ഷ്മി ചാടി എഴുന്നേറ്റിട്ട്, എനിക്കെന്ത് നിർബന്ധം, എനിക്കൊരു നിർബന്ധവുമില്ല, പിന്നെ എനിക്ക് അവളുടെ മുഖം പോലും കാണുന്നതേ ഇഷ്ടമല്ല, ഒരിക്കലും ഇനി കാണാൻ ഇടവരരുതേ എന്നാണ് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്, അവൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതിയെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ലക്ഷ്മി പറയും. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, അങ്ങനെ നന്ദ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയാണോ ഇവിടുത്തെ എല്ലാ ഫംഗ്ഷനും അവളെ വിറ്റ്നസ് ആകാൻ വേണ്ടി നിങ്ങൾ വിളിക്കുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം രണ്ടുപേരോട് പരസ്പരം ഇങ്ങനെ നോക്കുവേ. അന്നേരം ഓ രണ്ടുപേരും അറിഞ്ഞുകൊണ്ടുള്ള പ്ലാനാണോ, ഇങ്ങനെയുള്ള പ്ലാനൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നോ എന്ന് ഗൗതം ചോദിക്കുവാണ്. അന്നേരം പിങ്കി, എന്താ ഗൗതം ഈ പറയുന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കരുത് കേട്ടോ, അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല എന്ന് പറയും. അന്നേരം ഗൗതം വീണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിലൊക്കെ എന്താണ് എന്ന് എനിക്കറിയത്തില്ല, പിന്നെ നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലേ, നന്ദേനെ കണ്ട ഉടനെ ഞാൻ ഓടി അവളുടെ കൂടെ അങ്ങ് ചെല്ലും, അല്ലെങ്കിൽ അവളെ ഞാൻ സ്വീകരിക്കുമെന്നാണോ നിങ്ങളൊക്കെ കരുതിയേക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും പിങ്കി പറയുന്നുണ്ട്, വേണ്ട ഗൗതം, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇനി സംസാരിച്ച് മുന്നോട്ട് പോകണ്ട, അത് ഇവിടെ അങ്ങ് നിർത്തിയേരെ എന്ന് പറയുവാണ്. അന്നേരം ലക്ഷ്മി ചോദിക്കുന്നുണ്ട് ഗൗതത്തോട്, അവൾ വന്നെന്നോർത്ത് എന്താ കുഴപ്പം, വരട്ടെ, വന്നിട്ട് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും കാണട്ടെ, അവൾ കണ്ടെന്നോർത്ത് ഒരു കുഴപ്പമില്ല, നിങ്ങളൊക്കെ സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് മാത്രമേ എൻ്റെ ആഗ്രഹമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി അങ്ങോട്ട് പോകുന്നു. ലക്ഷ്മി പോകുന്നതിന് മുമ്പ് ഇവരുടെ തർക്കമൊക്കെ കാണുമ്പം പിങ്കി പറയുന്നുണ്ട്, നന്ദ വരികയില്ല എന്ന്. അന്നേരം നന്ദ വരികയില്ല, അതെന്താ നീ വിളിച്ചായിരുന്നു എന്ന് ചോദിക്കുവാണ് ലക്ഷ്മി. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഞാൻ വിളിച്ചായിരുന്നു നന്ദേനെ, നന്ദ വരില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു എന്ന് പറയും. അന്നേരം ലക്ഷ്മി ചോദിക്കുവാണ്, അങ്ങനെ പറഞ്ഞ് ശരിയാകിയല്ലോ, നിനക്ക് അവളെ ഇന്ന് നിർബന്ധിക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അങ്ങനെ നിർബന്ധിച്ചാലൊന്നും നന്ദയുടെ വാശി മാറിയില്ല, നന്ദ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് മാറത്തുമില്ല, വ്യക്തമായി എല്ലാ കാര്യത്തിലും തീരുമാനങ്ങളുള്ള ഒരു വ്യക്തിയാണ് നന്ദ എന്ന് പിങ്കി പറയുന്നു. അന്നേരം ഇനിയിപ്പം നന്ദ വന്നില്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് ഈ ആഘോഷങ്ങൾ നടത്താൻ പറ്റിയല്ലോ എന്നുള്ള വിഷമത്തിൽ ലക്ഷ്മി അങ്ങോട്ട് പോകുന്നു. അന്നേരം ഗൗതം ഇതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുമോനെയാണ്. നന്ദുമോൻ ഗൗരിയെ വിളിക്കുവാട്ടോ ഫംഗ്ഷന്. ആ ഗൗരിക്കുട്ടി എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. അന്നേരം ഗൗരി ചോദിക്കും, ഇന്ന് എന്തോ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ, അതാണല്ലോ എന്നെ ഗൗരിക്കുട്ടി എന്ന് വിളിച്ചത് എന്ന് പറയും. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, നാളെ നമുക്ക് രണ്ടുപേർക്കും കാണാൻ പറ്റുമല്ലോ, അതിൻ്റെ സന്തോഷമെന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് നാളെ കാണാൻ പറ്റണേ, ഒന്നെങ്കിൽ നന്ദുമോൻ ഇങ്ങോട്ട് വരണം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരണം, ഇതിലേതെങ്കിലും നടക്കുമോ എന്ന് ചോദിക്കുമ്പോൾ വരുമെന്നേ, നിങ്ങൾ ഇങ്ങോട്ട് വരും, നാളെ എൻ്റെ പപ്പയുടെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, ഇവിടെ വലിയ ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ട്, നിങ്ങളെയും വിളിക്കുമെന്ന് പറയും. അന്നേരം ഞങ്ങളെ വിളിക്കുമോ, ഇതുവരെ ആരും വിളിച്ചില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ വിളിക്കൂന്നേ, എൻ്റെ അമ്മയും പപ്പയും ഒക്കെ വിളിക്കും, അന്നേരം നിങ്ങളിങ്ങോട്ട് വന്നാൽ മതി കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഗൗരി ചോദിക്കും, വരുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊണ്ടുവരണ്ടേന്ന്. അന്നേരം ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവരണ്ട, നിങ്ങളിങ്ങോട്ട് വന്നാൽ മാത്രം മതിയെന്ന് നന്ദുമോൻ പറയുന്നുണ്ട്. പിന്നീട് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ കാണിക്കുന്നു. ബലൂണൊക്കെ വീർപ്പിക്കുന്നുണ്ട് പവിത്രയും മഹേശ്വരനും കൂടി. അന്നേരം ലക്ഷ്മി അങ്ങോട്ട് വന്നിട്ട് മഹേ മഹിയുടെ കൈക്ക് വന്നായിരുന്നു, ഞാനത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടെന്ന് പറയും. എന്നിട്ട് അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴാണ് അവിടെ നിന്ന് ബലൂൺ വീർപ്പിക്കുന്ന പവിത്രയെ കാണുന്നത്. അന്നേരം എടി മോളെ, നീ ഇങ്ങനെ എപ്പോഴും ബലൂൺ വീർപ്പിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് നിനക്ക് ശ്വാസം മുട്ടുമെന്ന് പറയുമ്പോൾ, ഏ എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് ബലൂൺ വീർപ്പിച്ചിട്ടുണ്ട്, എനിക്ക് അന്നൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു എന്ന് പറയുമ്പം, അതുപോലെയാണോ ഇപ്പം, നീ ഇപ്പം ഗർഭിണിയല്ലേ, നീ അതങ്ങ് മറന്നുപോയോ എന്ന് ചോദിക്കും. അന്നേരം പവിത്ര പറയുന്നുണ്ട്, അതെങ്ങനെയാണ് ഞാനത് മറന്നു പോകാതിരിക്കുന്നത്, എന്നെ ആരെങ്കിലും പരിഗണിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മി ചോദിക്കുവാണ്, ആരും പരിഗണിക്കാത്തത് കൊണ്ടാണോ രാവിലെ ഏത്തപ്പഴവും മുട്ടയൊക്കെ ആയിട്ട് മോഹിനി നിൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടത് എന്ന് ചോദിക്കും. ആ അതുണ്ട്, അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ, മൊത്തത്തിലുള്ള കാര്യമാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ ഉവ്വ് ഉവ്വ് എന്ന് പറഞ്ഞങ്ങ് കളിയാക്കിയിട്ടങ്ങ് പോവാണ് ലക്ഷ്മി. പിന്നെ കാണിക്കുന്നത് നന്ദുമോൻ ഗൗരി വരുന്നത് നോക്കി ഇങ്ങനെ പുറത്ത് വന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അന്നേരം ഗൗതം പുറകിൽ കൂടെ വന്ന് കണ്ണു പൊത്തുമ്പോഴത്തേക്കും പപ്പ എന്ന് വിളിക്കും. അന്നേരം എടാ മിടുക്ക, നീ ഇങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പപ്പ സിഗരറ്റ് വലിച്ചില്ലേന്ന് ചോദിക്കും. അന്നേരം ഗൗതം അയ്യോ പയ്യെ പറ, ആരും അറിയണ്ട എന്ന് പറയുവാണ്. അന്നേരം അങ്ങോട്ടേക്ക് പിങ്കിയും വരും. എന്നിട്ട് പപ്പയും മോനോട് ഇവിടെ എന്താ പരിപാടി എന്ന് ചോദിക്കുവാണ്. അന്നേരം മോൻ പറയുന്നുണ്ട്, നന്ദുമോൻ പറയുന്നുണ്ട്, ഞാനിവിടെ നോക്കിയിരിക്കുമായിരുന്നു, ഗൗരി വരുന്നത് നോക്കിയിരിക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം അവരെപ്പോഴേലും വന്നോളും മോനെ, നമുക്ക് അകത്ത് കുറേ പരിപാടിയൊക്കെ ഇല്ലേ, ബലൂണൊക്കെ ഒട്ടിക്കണ്ടേ, വാ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ ഗൗരി വന്നിട്ടേ ഉള്ളൂ എന്ന് പറയും. അന്നേരം ഗൗതമും വിളിക്കുന്നുണ്ട് മോനെ അകത്തോട്ട്. അന്നേരം മോൻ വരാൻ തയ്യാറാകുന്നില്ല, ഗൗരി വന്നിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞേക്കുക. അപ്പോൾ വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ട് ഗൗതം പറയുവാണ് അവർ വരികയില്ലാന്ന്. അന്നേരം മോൻ ചോദിക്കും, അതെന്താ വരില്ലാത്ത, നിങ്ങൾ വിളിച്ചില്ലേ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, വിളിച്ചായിരുന്നു, പക്ഷേ ഡോക്ടർ ആൻറ്റി അന്നേരം തന്നെ വരില്ല എന്ന് ഒറ്റയടിക്ക് അങ്ങ് പറഞ്ഞു മോനെ എന്ന് പറയുമ്പോഴത്തേക്കും മോനത് വിശ്വാസം വരുന്നില്ല. നന്ദുമോൻ പറയുന്നുണ്ട്, ഒരിക്കലും ഡോക്ടർ ആൻറ്റി അങ്ങനെ പറയില്ല, അമ്മ വിളിച്ച് കാണില്ലായിരിക്കും എന്ന് പറയുമ്പോൾ വിളിച്ചു എന്ന് പറയും. അന്നേരം നന്ദുമോൻ ഗൗതത്തിനോട് ചോദിക്കുകയാണ്, പപ്പയോട് വിളിക്കാൻ പറഞ്ഞില്ലായിരുന്നു, പപ്പ വിളിച്ചായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അമ്മ വിളിച്ചിട്ട് വിളിച്ചിട്ട് വരില്ല എന്ന് പറയുന്നവരെ ഞാൻ എന്തിനാ മോനെ വിളിക്കുന്നത്, അതുകൊണ്ടാണ് വിളിക്കാതിരുന്നത് എന്ന് പറയുമ്പം നന്ദുമോൻ പറയുന്നുണ്ട്, പപ്പ വിളിച്ചില്ലല്ലോ, വിളിച്ചായിരുന്നേ അവർ ഉറപ്പായിട്ടും വന്നേനെ, ഞാൻ ആരോടും മിണ്ടൂല കൂട്ടില്ല എന്ന് പറഞ്ഞ് നേരെ അകത്തേക്ക് പോകുമ്പം പിങ്കി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഗൗതം അവനെ ഇത് അറിയിച്ചത്, അറിയിക്കണ്ടായിരുന്നു എന്ന് പറയുമ്പം പിന്നെ നോക്കിയിരുന്ന് പ്രതീക്ഷയോട് നോക്കിയിരുന്നിട്ട് വരില്ല, വരാതാകുമ്പോൾ അവന് ഇതിലും സങ്കടമാകില്ലേ എന്ന് ഗൗതം ചോദിക്കും. ഇതുപോലെ തന്നെയാണ് ഫംഗ്ഷന് പോകുന്നില്ല എന്നറിയുമ്പം ആകെ മുഖം വീർപ്പിച്ചിരിക്കുവാണ് ഗൗരിമോളും. അന്നേരം നന്ദ അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ വെറുതെ വാശി പിടിക്കുന്നത്, അവരുടെ ഫാമിലി ഫംഗ്ഷന് നമ്മൾ എന്തിനാ പോണേ, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുമ്പം നല്ല രസമല്ലേ മേ, എല്ലാവരും കാണുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഇവിടുന്ന് ആരും പോകുന്നില്ല, അതിൻ്റെ പേരിൽ നീ മുഖം വീർപ്പിച്ചിരിക്കണ്ട, അകത്ത് വന്ന് ഫുഡ് കഴിക്കുക എന്ന് പറയും. അന്നേരം ഗൗരി പറയും, ഞാൻ ഫുഡ് കഴിക്കില്ല എന്ന് പറയുമ്പോൾ കഴിക്കുന്നില്ലെങ്കിൽ ഇവിടെ ഇരുന്ന് വിശക്കുമ്പോൾ തന്നെ വന്നെടുത്ത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നന്ദയും കയറിപ്പോവും. നന്ദയും ഇത്തിരി വാശിയിൽ തന്നെയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുമോൻ റൂമിൽ കയറി വാതിലടച്ച് കുറ്റിയിട്ടു. പിങ്കി പുറത്തുനിന്ന് വന്ന് കുറേ വിളിച്ചിട്ടും തുറക്കുന്നില്ല. ഗൗരി വരാതെ, ഗൗരിയും ഡോക്ടറിനെയും വരാതെ വാതിൽ തുറക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കുറേ വിളിച്ച് മടുക്കും തേക്കും അങ്ങോട്ടേക്ക് ഗൗതം വരും. എന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഇത് പറയും. അന്നേരം ഗൗതവും മാറി മാറി വിളിക്കുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, പപ്പ പോയി വിളിച്ചുകൊണ്ട് വാ, പപ്പ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും വരും, അവരെ വിളിച്ചുകൊണ്ട് വന്നാൽ മാത്രമേ ഞാൻ വാതിൽ തുറക്കുള്ളൂ എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഗൗതം ഒന്ന് പോയി വിളിക്കുക എന്ന് പിങ്കി ഗൗതത്തോട് പറയുക. അപ്പം ഗൗതം ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ പിങ്കി ഞാൻ അവരെ പോയി വിളിക്കുന്നത്, ഞാൻ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നന്ദേനെ ഇൻസൾട്ട് ചെയ്യുന്നതായിട്ട് നന്ദയ്ക്ക് തോന്നുന്നില്ലേ തോന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുക, അങ്ങനെയൊന്നും തോന്നില്ല, നമ്മുടെ മോൻ്റെ സന്തോഷമാണ് നമുക്ക് വലുത്, അവൻ്റെ സന്തോഷം കളഞ്ഞിട്ട് നമുക്ക് ഒരു ആഘോഷം വേണ്ട, അതുകൊണ്ട് ഗൗതം പോയി വിളിക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് പിങ്കി അവിടുന്ന് ഗൗതത്തെ പറഞ്ഞു വിടുവാണ്. എന്നിട്ട് മോനോട് പറയുന്നുണ്ട്, മോൻ വിഷമിക്കണ്ട കേട്ടോ, പപ്പ ഇപ്പോൾ പോയി വിളിച്ചുകൊണ്ട് വരുമെന്ന് പറയുന്നുണ്ട്. ഈ സമയം ഗൗരിമോൾ ആകെ വിഷമിച്ച് പിണങ്ങി കിടക്കുമല്ലോ. അപ്പം ഗൗതം റൂ അവിടെ വന്നിട്ട് അകത്തോട്ട് കയറി വരുമ്പം ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇങ്ങനെ ചാരി മുഖമൊക്കെ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഗൗരിമോളെയാണ് കാണുന്നത്. അന്നേരം മോളെ എന്ന് വിളിക്കുമ്പോൾ, ആ നന്ദുവിൻ്റെ പപ്പ വന്നോ, ഞാൻ നോക്കിയിരിക്കുമായിരുന്നു പപ്പ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, വന്നില്ലെങ്കിൽ എനിക്ക് സങ്കടമായേനെന്ന് ഗൗരി പറയുവാണ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ട് നന്ദ വരുന്നുണ്ട്. അന്നേരം നന്ദ ചോദിക്കും, എന്താ ഗൗതം സാർ ഇവിടെ എന്താ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, അതിന് നിങ്ങൾ ക്ഷണിക്കാനായിട്ട് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ, ഓ ഫംഗ്ഷൻ നടക്കുന്നുണ്ടോ, എന്ത് ഫംഗ്ഷനാണെന്ന് ചോദിക്കും. അന്നേരം ഗൗതത്തിന് പറയാനൊരു മടിയാണ്. അന്നേരം വീണ്ടും ചോദിക്കുന്ന നന്ദ, എന്ത് ഫംഗ്ഷനാണ് പറ ഗൗതം സാർ എന്നിങ്ങനെ പറയുമ്പം ഗൗരിമോള് പറയുക, ഓ അമ്മയോട് ഞാൻ എത്ര തവണ പറഞ്ഞതാ അവിടെ പപ്പയുടെ നന്ദുവിൻ്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം നന്ദ ചോദിക്കും, നിന്നോട് ആരെങ്കിലും ചോദിച്ചോന്ന്. ആരെങ്കിലും അമ്മയോട് മറുപടി പറഞ്ഞാൽ പോരെ, ഇങ്ങനെ സംസാരിച്ച് സമയം കളയാതെ പെട്ടെന്ന് നമുക്ക് റെഡി ആവാം എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്ന് ആരും അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയും. അന്നേരം ഗൗതം വീണ്ടും അങ്ങനെ ചോദ്യം ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുകയാണ്, നന്ദ പ്ലീസ് എന്ന് പറയുമ്പം, നിങ്ങൾക്ക് കുറച്ചെങ്കിലും മാനാഭിമാനം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് എന്നെ ഈ ഫംഗ്ഷൻ ക്ഷണിക്കുമായിരുന്നോ, അതില്ല എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഇവിടെ നിന്ന് ബുദ്ധിമുട്ടണമെന്നില്ല, ഗൗതം സാറിന് പോകാമെന്ന് പറയും. അന്നേരം ഗൗരി പറയും, പറ്റില്ല എനിക്ക് പോകണമെന്ന് പറയുമ്പം ഗൗതം ചോദിക്കുവാണ്, നന്ദയ്ക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഗൗരിമോളെ കൊണ്ടുപോയിക്കോട്ടെ, എന്നിട്ട് അവിടെ കൊണ്ട് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ തിരിച്ചിങ്ങോട്ട് കൊണ്ട് വിട്ടോളാം എന്ന് പറയും. അന്നേരം പറ്റില്ല, ഇവിടുന്ന് ആരും വരുന്നില്ലെന്ന് ഗൗതം സാറിനോട് പറഞ്ഞില്ല, നീ മര്യാദയ്ക്ക് അകത്ത് കയറിപ്പോന്ന് പറയും. അന്നേരം മോളിത്തിരി വഴക്കുണ്ടാക്കും, പക്ഷേ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഗൗതത്തെ നന്ദ ഗൗരി അകത്തോട്ട് കയറ്റി വിടുവാണ്. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, എന്തിനാ നന്ദ നമ്മുടെ രണ്ടുപേരുടെയും മനസ്സിൽ ചില കനലുകൾ കിടപ്പുണ്ട്, അതിൻ്റെ പേരിൽ നമ്മളിങ്ങനെ പിള്ളേരോട് ദേഷ്യപ്പെടുന്നേ, ഞാൻ നന്ദുവിനോട് കാണിച്ചത് തന്നെയല്ലേ ഇപ്പം നന്ദ ഗൗരിയോടും കാണിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, എനിക്കിതിൻ്റെ അകത്ത് കൂടുതലായിട്ടൊന്നും സംസാരിക്കാനില്ല, ഗൗതം സാറിന് പോകാം എന്ന് തന്നെ പറയുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ് ഗൗതം. പിന്നെ കാണിക്കുന്നത് പിങ്കിയാണ്. പിങ്കിയും പിന്നെയും മോനെ വിളിച്ച് കഴിയുമ്പോഴും മോൻ പുറത്തേക്ക് വരുന്നില്ല. അന്നേരം പറയുവാണ്, മോനെ പപ്പ പോയി വിളിച്ചു, എന്നിട്ട് അവർ വന്നില്ല എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം വരും, വരാതിരിക്കില്ല, വന്നാലേ ഞാൻ ഇവിടുന്ന് ഇറങ്ങുള്ളൂ എന്ന് പറയും. അന്നേരം പിങ്കി പറയും, എങ്കിലും ഒരു കാര്യം ചെയ്യേ, പപ്പ അവിടെ പോയി വിളിക്കാനായിട്ട് പോയിട്ടുണ്ട്, ആ കൂട്ടത്തിൽ മോനെ ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഫോണിൽ കൂടെ മോനും ഒന്ന് ആൻറ്റി വിളിക്കുക, അന്നേരം ആൻറ്റി വരുമല്ലോ എന്ന് പറയുമ്പോൾ ആ നോക്കാമെന്ന് മോൻ പറഞ്ഞ് പറയുന്നു. അങ്ങനെ മോനെ എങ്ങനെയെങ്കിലും റൂ എങ്ങനെയെങ്കിലും റൂമിൽ നിന്നൊന്ന് ഇറക്കാൻ നോക്കുന്ന പിങ്കിയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.